ഹായ്, ഞാൻ Sahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മളെ കാലിന് ചലനശേഷിയില്ല, അതായത് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഇങ്ങനൊരു സാഹചര്യം വന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുമോ? എല്ലാവരുടെയും ഉത്തരം ഇല്ല എന്നായിരിക്കും. പക്ഷേ അങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്നവർ ഈ ലോകത്തുണ്ട്. അതാണ് ഇതിൻ്റെ രസം. അതായത് labelle indifference എന്നൊരു ടേമുണ്ട്. labelle indifference എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ഇഗ്നോറൻസ് എന്നാണ് അതിൻ്റെ മറ്റൊരു വാചകം. അതായത് മനോഹരമായ നിസ്സംഗത, നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു മാനസികാവസ്ഥ. പ്രത്യേകിച്ച് നിങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് Convesion disorder എന്നൊരു ഡിസോർഡർ കേട്ടിട്ടുണ്ടാവും. ഇന്ന് അതിനെ പറയുന്നത് ഇൽനെസ് ആൻസൈറ്റി ഡിസോർഡർ എന്നാണ്. മുമ്പ് ഹിസ്റ്റീരിയ എന്നൊക്കെ വിളിച്ചിരുന്നു. ഈ ഡിസോർഡറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ബാധിച്ച ഒരാളെ സംബന്ധിച്ച് അവരുടെ ഏതെങ്കിലും അവയവത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം. കണ്ണ് കാണാതാവാം, ചെവി കേൾക്കാതാവാം, നടക്കാൻ പറ്റാതാവാം, പാരലൈസിസ്, അതുപോലെ ഒരുപാട് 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 പ്രശ്നങ്ങൾ. പക്ഷേ ഇതിൻ്റെ മൂല കാരണമെന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരെ കൊണ്ട് എത്ര ചെക്ക് ചെയ്യിപ്പിച്ചാലും ഒരു ബുദ്ധിമുട്ടും കാണാൻ സാധിക്കില്ല. എന്നാൽ ഇതിൻ്റെ മറ്റൊരു വശമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതായത് ഇങ്ങനെ Convesion disorder ഉണ്ടായ ഒരാൾക്ക് അയാൾക്കൊരു സന്തോഷമാണ്, അല്ലെങ്കിൽ ഇതുകൊണ്ടൊരു തൃപ്തിയാണ് ഉണ്ടാവുക. പൊതുവെ ഇത് മാറാൻ അയാൾ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് labelle indifference എന്ന പേര്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് കാലമായിട്ട് നടക്കാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് കാലിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മറ്റൊന്നും കാരണമില്ല. പക്ഷേ അദ്ദേഹത്തിന് ചില ട്രോമ ഉണ്ടായതുകൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായതാണ്. എന്നാൽ ഇദ്ദേഹത്തിനോട് നടക്കാൻ പറയുന്നതോ എഴുന്നേൽക്കാൻ പറയുന്നതോ ഒട്ടും ഇഷ്ടമല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്വബോധം വരുന്നതോ നടക്കുന്നതോ ഒന്നും വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് നടന്നു കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ ഓർമ്മ വരും, ജോലിക്ക് പോകേണ്ടി വരും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ള ചിന്തയിൽ നടക്കാൻ ഒട്ടും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കിടപ്പിൽ തന്നെ മതി എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ബ്യൂട്ടിഫുൾ ഇഗ്നോറൻസ് ആണ്. ഇങ്ങനെയുള്ള Convesion disorder ആൾക്കാരോടും അവരുടെ ഫാമിലിയോടും അതേപോലെ എൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ എപ്പോഴും പറയുന്നൊരു ഡയലോഗുണ്ട്. ഇവർ നടക്കാൻ ഇവരുടെ മനസ്സൊരിക്കലും ആഗ്രഹിക്കില്ല. ബുദ്ധി ആഗ്രഹിക്കും, ഇങ്ങനെ പോയാൽ പോരാ, നന്നാവണം, അല്ലെങ്കിൽ നടന്ന് നല്ല ഉഷാറാവണം, ജോലിക്കൊക്കെ പോകണം. പക്ഷേ മനസ്സ് ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കില്ല. കാരണം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കംഫർട്ട് സോൺ, ഒരു സുഖാവസ്ഥ അവർക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒന്നും ചെയ്യാതെ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാണ്ട് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കാനും കാര്യങ്ങളെ നടക്കാനും ഇത് സഹായിക്കും. ഏത്? ഈ രോഗം സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് മാറാൻ ഒരിക്കലും ഇവരുടെ മനസ്സ് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ബ്യൂട്ടിഫുൾ ഇഗ്നോറൻസ്, ആ ഭാഗം തന്നെ മറക്കാൻ, മനോഹരമായി മറക്കാൻ ആര് സഹായിക്കുന്നു? മനസ്സ് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു Convesion disorder ഉണ്ടായതുകൊണ്ട് ഒട്ടും എന്തല്ല, ഒട്ടും മാനസികമായി പ്രശ്നത്തിലല്ല. പക്ഷേ അവരുടെ ബുദ്ധി എന്ത് പറയും? ബുദ്ധി ഇടക്കിടക്ക് ടോർച്ചർ ചെയ്യും, ഇങ്ങനെ പോയാൽ പോരാ, നിൻ്റെ ഭാവി തകരുമെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ Convesion disorder ഉള്ള ആളെ നമ്മൾ ചികിത്സിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ്. അല്ലാത്ത പക്ഷം ഇത് മാറ്റാൻ എളുപ്പമാണ്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ആറ്റിറ്റ്യൂഡ് മാറ്റാൻ പറ്റിയാൽ തന്നെ എളുപ്പത്തിൽ മാറും. മിക്ക കേസിലും വീട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. വീട്ടുകാർക്ക് ഈ അവസ്ഥ മനസ്സിലായി, ഇത് മനസ്സിൻ്റെ ഒരു കളിയാണ്, മനസ്സുപയോഗിക്കുന്നൊരു തന്ത്രമാണ്, മനസ്സുണ്ടാക്കുന്ന രോഗമാണ് എന്ന് ബോധ്യപ്പെട്ട് അതിനെങ്ങനെ ഡീൽ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വീട്ടുകാർ നിൽക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റും. നേരെ മറിച്ച് വീട്ടുകാർ ശക്തമായ സപ്പോർട്ട് കൊടുക്കുകയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ കിടപ്പിലായി, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് പറയുന്നത് Convesion disorder. Conversion disorder എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കി എല്ലാറ്റിലും നോർമലാണ്. അതേപോലെ ഇവർക്ക് മാനസികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു സൈക്കോളജിസ്റ്റിൻ്റെയൊക്കെ സപ്പോർട്ടോടാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇയാൾ കിടപ്പിലാണ്, ഇയാൾക്ക് എഴുന്നേൽക്കാൻ ആഗ്രഹമില്ല. ആ സാഹചര്യത്തിൽ വീട്ടുകാർ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ചെയ്തു കൊടുക്കുന്നു. അതായത് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം ചെയ്യുന്നില്ല. കിടപ്പിലായ ഒരു വ്യക്തിക്ക് ഫുഡും മറ്റിതര കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. എന്തിന്? അവരുടെ ടോയ്ലറ്റ് കാര്യങ്ങളടക്കം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ ആ കംഫർട്ട് സോൺ, ആ സുഖാവസ്ഥയിൽ നിന്ന് പുറത്ത് കടക്കാൻ അയാൾ ആഗ്രഹിക്കില്ല. അതായത് അവിടെ തന്നെ കിടന്നാൽ മതി, അങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ള രീതിയിൽ മനസ്സ് അയാളെ മനസ്സിനെ പിടിച്ച് നിർത്തുന്നു. അതോടെ ആ രോഗം മാറാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തർക്കും നിർബന്ധമാണ്. പ്രത്യേകിച്ച് Convesion ഡിസോർഡറൊക്കെ ഒരുപാട് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, സെൽഫ് ഹാം, സ്വയം വേദനിപ്പിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതൊക്കെ ഈ ലാബെല്ല ഇൻഡിഫറൻസിൽ പെടും. അതേപോലെ തന്നെയാണ് ഈ കൺവേർഷൻ ഡിസോർഡറിലൊക്കെ ബ്യൂട്ടിഫുൾ ഇഗ്നോറൻസ്, നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മനോഹരമായിട്ട് അത് സ്വീകരിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും അത് മാറാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അതിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കും കൂടെയുള്ളവർക്കും ഇതിനെപ്പറ്റി കൃത്യമായ ധാരണ ഉണ്ടാവണം. ആ ധാരണയില്ലാത്ത പക്ഷം സൈക്കോളജിസ്റ്റുകളും ചികിത്സിക്കുന്ന ആൾക്കാരും പരാജയപ്പെടുക തന്നെ ചെയ്യും. വീണ്ടും കാണാം. നന്ദി.